ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മാഷാ ഇന്നാണ് നിങ്ങളൊക്കെ കാത്തിരുന്ന ആ ദിവസം, ഗിവ് അവേയുടെ നറുക്കെടുക്കുന്ന ദിവസമാണ്. ഇന്ന് തിങ്കളാഴ്ച ഏഴ് മണി വരെ സമയം കൊടുത്തിരുന്നു. അപ്പം കറക്റ്റ് ഏകദേശം ഏറെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് കുട്ടികളുടെ ഡെയിലി വേസ് എത്തിയിട്ടുണ്ട്. Daily wears means cord set പോലത്തെ ഡെയിലി വേസാണ്. ചെറിയ റേറ്റിന് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് എത്തിയിട്ടുള്ളത്. അതും അതേപോലെ ഇന്ന് നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. മാഷാ ഇപ്രാവശ്യം ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. വളരെ ഹയസ്റ്റായിട്ട് പങ്കെടുത്ത ഒരു ഗിവ് വേയും കൂടിയാണ് ഇന്നത്തെ ഗിവ് വേ. മാഷാ ഒരുപാട് പേരുടെ ലിസ്റ്റിനെ ഇന്നലെ തയ്യാറാക്കി വെച്ചിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കൂടി ചെയ്തിരുന്നു. അപ്പം വളരെ എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഒരുപാട് പേരുടെ ലിസ്റ്റൊക്കെ എഴുതിയിട്ടുള്ളത്. കാരണം ഇപ്രാവശ്യം ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കറക്റ്റ് ആൻസർ പറഞ്ഞ എല്ലാവരുടെയും ലിസ്റ്റ് എഴുതിയിട്ടുണ്ട്. കറക്റ്റ് ആൻസർ വരുന്നത് അന്ന് കാണിച്ച ഫ്രോക്ക് എത്ര പീസ് ഉണ്ടായിരുന്നു എന്നതായിരുന്നു ചോദ്യം. എത്ര ഫ്രോക്ക് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. കറക്റ്റ് ആൻസർ വരുന്നത് ഫിഫ്റ്റി ടു ആയിരുന്നു, അമ്പത്തി രണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത് ഇതാ ഇത്രയും പേരാണ്. അതായത് ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് പേര്, ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് പേര് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചിലരുടെ സ്ഥലവും അതേപോലെ നെയിമും കിട്ടിയിട്ടില്ല. മെസ്സേജ് ചെയ്തിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ അവർ കണ്ടില്ല എന്ന് തോന്നുന്നു. അപ്പം കുഴപ്പമില്ല, അവരുടെ ലാസ്റ്റ് നമ്പർ ഫൈവ് നമ്പർ എഴുതിയിട്ടുണ്ട്, ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് നമ്പർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷം മാത്രം. അതേപോലെ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുമുണ്ട്. ഇനിയും ഇൻഷാല്ല ഇന്ന് കിട്ടാത്തവരാരും വിഷമിക്കരുത്. ഇന്ന് മൂന്നാൾക്കാണ് ഗിഫ്റ്റ് കിട്ടുക. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു നല്ലൊരു നൈറ്റി കിട്ടും. അത് സിബുള്ളതാണോ ഇലാസ്റ്റിക് ഉള്ളതാണോ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഷോൾ നൈറ്റി അല്ല, നോർമൽ നൈറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുന്നത് അന്ന് കാണിച്ചതിൽ നിന്നുള്ള ഫ്രോക്കോ അല്ലെങ്കിൽ ടു പീസോ. ടു പീസ് ഇപ്പോൾ നിലവിൽ സ്മോൾ സൈസ് മാത്രമാണ് അന്ന് കാണിച്ചതിൽ സ്റ്റോക്കുള്ളത്. ഇപ്പോൾ ഫ്രോക്ക് വേണ്ടവരാണെങ്കിൽ ഫ്രോക്ക് പറയുക. അത് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കിട്ടുന്നവർ. മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് ഒരു ഫ്രോക്കാണ്, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് രണ്ട് ഫ്രോക്ക്, ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു നൈറ്റി, അങ്ങനെയാണ് അന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, വെറൈറ്റി കളക്ഷൻ, അങ്ങനെയാണ് സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇൻഷാല്ല ഒരുപാട് ഒരുപാട് പേരുടെ നമ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നോർമലി എടുക്കുന്ന പോലെ തന്നെ ഏതാണോ നമ്പർ വരുന്നത് അതിന് നേരെയുള്ള പേരായിരിക്കും ഭാഗ്യശാലി. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് പേരുടെ കറക്റ്റ് എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലൊരു ഉടായ്പുമില്ല, സത്യസന്ധമായിട്ട് ചെയ്യുന്ന നറുക്കെടുപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഡെയിലി വേസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ അതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പലരും ലൈക്ക് ചെയ്യുന്നൊന്നും കാണുന്നില്ല. ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ആദ്യം തന്നെ നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് ടീഷർട്ടും അതേപോലെ ട്രൗസർ വരുന്ന ഒരു സെറ്റുമാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ ഇതുപോലെയാണ് വരിക. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. ഇത് മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജസ്റ്റ് നിങ്ങൾക്ക് കൗണ്ടർ ബേസ് എന്ന് പരിചയപ്പെടുത്താം. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നോക്കിക്കോളൂ. ഇതിപ്പോൾ കാണിക്കുന്ന സൈസ് മീഡിയം സൈസാണ്. മീഡിയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വൺ ടു ടു ഇയേഴ്സിൻ്റെ സൈസാണ്. ഓക്കെ, സ്മോൾ മുതൽ എക്സൽ വരെയാണ് ഇതിപ്പോൾ സൈസ് ഉള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് മെഷർമെൻറ്റ് പറഞ്ഞു തരാം. ഇതാ ഇതിൻ്റെ മെഷർമെൻറ്റ്, മീഡിയത്തിൻ്റെ മെഷർമെൻറ്റ് നോക്കിക്കോളൂ. ചെസ്റ്റ് അളവ് വരുന്നത് ഓക്കെ, ഇതാ മീഡിയത്തിൻ്റെ ചെസ്റ്റ് അളവ് പതിനൊന്നും അതേപോലെ ലെങ്ത്ത് വരുന്നത് മീഡിയത്തിൻ്റെ വരുന്നത് പതിനഞ്ചല്ല പതിനഞ്ചുമാണ് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, ട്രൗസർ പിന്നെ നോർമലാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇത് ടു ഇയേഴ്സിന് പറ്റുന്നതാണ്. നിങ്ങൾക്ക് മെഷർമെൻറ്റ് അടക്കമാണ് കാണിക്കുന്നത്. അതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അതിലൊരു അതിലൊരു യെല്ലോ വരുന്നുണ്ട്. എല്ലാ സൈസിൻ്റെയും ജസ്റ്റ് നിങ്ങൾക്ക് മെഷർമെൻറ്റ് പറഞ്ഞുതരാം, എല്ലാ സൈസിൻ്റെതും. പിന്നെ വരുന്നതൊരു ഡാർക്ക് ബ്ലാക്കും റെഡും കൂടിയിട്ടുള്ള ഒരു കളറാണ്. നല്ല മെറ്റീരിയലാണ്, ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. ബനിയൻ ക്ലോത്താണ്, ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. പിന്നെ മീഡിയത്തിൽ ഈ ഒരു കളറും കൂടിയാണ് ഉള്ളത്. ഇതിപ്പം കാണിക്കുന്നത് ട്രൗസർ സെറ്റാണ്. ഇതിൻ്റെ തന്നെ പാൻറ്റ് സെറ്റും കൂടി എത്തിയിട്ടുണ്ട്, അതും കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിപ്പോൾ കാണിച്ചിട്ടുള്ളത് മീഡിയം സൈസാണ്. ഓക്കെ, ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് small size, medium size, large, X L അങ്ങനെ നാല് സൈസിലാണ് ഇത് അവൈലബിൾ ഉള്ളത്. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്ന സൈസ് മീഡിയമാണ്. മീഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് സെറ്റിന് വരുന്നത്. വൺ തേർട്ടി റുപ്പീസാണ്. ഓക്കെ, മീഡിയം സൈസിന് വരുന്നത്. അതേപോലെ സ്മോൾ സൈസ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. സ്മോൾ സൈസ് നിങ്ങൾക്ക് ആദ്യത്തെ ഒരു പീസ് മാത്രം ജസ്റ്റ് നിവർത്തിയിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞുതരാം. ബാക്കി കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അതിൻ്റെ സെറ്റ് നോക്കിക്കോളൂ, ഇതുപോലെയാണ് സെറ്റ് ഉണ്ടാവുക. എല്ലാത്തിലും സെയിം കളേഴ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് നോക്കിക്കോളൂ, കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞുതരാം. ഇത് ചെസ്റ്റ് അളവ് വരുന്നത് പത്തും അതേപോലെ ലെങ്ത്ത് വരുന്നത് പതിനാലല്ല. ഓക്കെ, ഓരോ ഇഞ്ചിൻ്റെ വ്യത്യാസമേ വരുന്നുള്ളൂ. സ്മോള് പത്ത്, അതേപോലെ ലെങ്ത്ത് പതിനാല്, മീഡിയം ആണെങ്കിൽ പതി പതിനൊന്ന് ചെസ്റ്റ് അളവും പതിനഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു ആഷ് കളറ്, ഓക്കെ, പിന്നെ ഒരു റെഡ് കളറ്, പിന്നെ വരുന്നത് ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണ്, നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നൂറ്റി ഇരുപത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ്റി ഇരുപത് മീഡിയത്തിന് നൂറ്റി മുപ്പത്, ലാർജ് എക്സലും വരുന്നത് നൂറ്റി നാൽപ്പതാണ്. അപ്പോൾ ഇതിൻ്റെ ലാർജ് സൈസിൻ്റെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മെഷർമെൻറ്റ് പറഞ്ഞു തരാം. ലാർജ് സൈസിൻ്റെ വീതിയും നീളവും നോക്കിയിട്ട് പറഞ്ഞു തരാം. ഇതാണ് ലാർജ് സൈസ് വരുന്നത്. അതിൻ്റെ ചെസ്റ്റ് അളവും ലെങ്ത്തും പറഞ്ഞുതരാം.
അതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് പതിനൊന്ന് പോയിൻറ്റ് ഹാഫ് അത്രേ വരുന്നുള്ളൂ.
പന്ത്രണ്ട്.
മീഡിയം ലാർജുമായിട്ട് ചെറിയൊരു ഡിഫറൻസ്, അതായത് ഒരു അര ഇഞ്ചിൻ്റെ വ്യത്യാസമേ വരുന്നുള്ളൂ. അതേപോലെ ലെങ്ത്ത് പതിനാറ് വരുന്നുണ്ട്. എല്ലാം ഓരോ ഇഞ്ചിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് പതിനൊന്നരയാണ്. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് അടക്കമാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഒരു ആഷ് കളർ ബ്ലാക്കും മിക്സ് ആയിട്ടുള്ളത്, പിന്നെ ഒരു റെഡ് കളർ. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത് ട്രൗസർ വരുന്ന സെറ്റാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ തന്നെ പാൻറ്റ് വരുന്നത് കൊണ്ടും അതും കൂടി ഒന്ന് പരിചയപ്പെടുത്താം. ഈ കളറ്, പിന്നെ ലാസ്റ്റ് വൺ ഒരു യെല്ലോ ഷെയ്ഡ്. ഇതിൻ്റെ ഒരു അഞ്ച് കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അതിൽ തന്നെ വേറെ വേറെ സൈസ് വരുന്നേ ഉള്ളൂ. ഇനി ലാസ്റ്റ് വൺ നിങ്ങൾക്ക് എക്സലും കൂടി പരിചയപ്പെടുത്താം. ഇതാണ് എക്സലിൽ വരുന്നത്. എക്സലിൻ്റെ സൈസ് ജസ്റ്റ് ഒന്ന് മെഷർമെൻറ്റ് കൂടി പറഞ്ഞുതരാം. നല്ല ട്രൗസറുമാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കുക വേണ്ട. ഇതാ ഓവർലോക്കാണ്. സ്റ്റിച്ചിങ് ഒക്കെ നോക്കിക്കോളൂ, നല്ല ഓവർലോക്ക് സ്റ്റിച്ചിങ് ആണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ഇത് ചെസ്റ്റ് അളവ് വരുന്നത് പതിമൂന്നും അതേപോലെ ലെങ്ത്ത് വരുന്നത് പതിനേഴ്. ഓക്കെ, എല്ലാത്തിൻ്റെയും ഓരോ ഇഞ്ചിൻ്റെ വ്യത്യാസമേ വരുന്നുള്ളൂ, അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതും എക്സലും ലാർജും റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ആണ്. അതേപോലെ medium one thirty, small one twenty, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്. ഇതിലുള്ള കളർ ചാർട്ട് നോക്കിക്കോളൂ, നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഒരുപാട് പേർ അന്വേഷിച്ചിരുന്ന ഒരു ഐറ്റമാണ്, കോഡ് സെറ്റാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇന്നിപ്പോൾ ട്രൗസർ സെറ്റിൽ കാണിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് പാൻറ്റ് വരുന്ന സെറ്റും കൂടി പരിചയപ്പെടുത്താം. പാൻറ്റ് വരുന്ന സെറ്റ് ഞങ്ങൾ എക്സൽ മുതൽ പരിചയപ്പെടുത്താം, അല്ലെങ്കിൽ സ്മോൾ മുതൽ പരിചയപ്പെടുത്താം അല്ല, എന്നാൽ സ്മോൾ മുതൽ പരിചയപ്പെടുത്താം. ഇത് പാൻറ്റ് വരുന്ന ഒരു സെറ്റാണ്. ഇതിൻ്റെ ജസ്റ്റ് ഒരു മോഡൽ നോക്കിക്കോളൂ. ഇങ്ങനെ ഒരു സെറ്റ്, അതേപോലെ ഇതാ പാൻറ്റാണ്. പാൻറ്റിൻ്റെ ലെങ്ത്തും കൂടി നോക്കിയിട്ട് വേണമെങ്കിൽ പറഞ്ഞു തരാം. ഇതിൻ്റെ മെഷർമെൻറ്റ് ജസ്റ്റ് നോക്കാം.
ഇത് നോക്കണം.
ആ വീതി ചെസ്റ്റ് അളവ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത്, അതേപോലെ ലെങ്ത്ത്
പതിനാല്,
പതിമൂന്ന്, പതിനെ പതിമൂന്നര അടുത്ത് വരുന്നുണ്ട്. പാൻറ്റ് വരുന്നത് ലെങ്ത്ത് വരുന്നത് പതിനാറ്, പതിനേഴാ പതിനേഴ് പാൻറ്റിൻ്റെ സൈസും വരുന്നുണ്ട്.
പതിനേഴ്.
ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ.
ഇത് നോക്കണം.
ആ ഇതിലൊരു ഫസ്റ്റത്തെ സെറ്റ് നിങ്ങൾക്ക് നിവർത്തിയിട്ടെന്ന് പരിചയപ്പെടുത്താം. ഇതൊക്കെ പാൻറ്റ് വരുന്നതാണ്. ഓക്കെ, പിന്നെ വരുന്നതൊരു ആഷ് കളറ്. ഓക്കെ, പിന്നെ ഒരു റെഡ് കോമ്പോയിൽ വരുന്ന കളറ്. ഇതൊക്കെ പാൻറ്റ് വരുന്ന സെറ്റാണ്. എല്ലാത്തിൻ്റെയും റേറ്റും ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പറയുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. ലാസ്റ്റ് വൺ ഒരു യെല്ലോ ഷെയ്ഡും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വരുന്നത് സ്മോൾ സൈസാണ്. ഇതിൻ്റെ റേറ്റും കൂടി പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ് സെറ്റിന് വരുന്നത്. പാൻറ്റ് സെറ്റാണ്, നൂറ്റി നാൽപ്പത് രൂപക്ക് സ്മോൾ സൈസ് വരും. അതേപോലെ അതിൻ്റെ മീഡിയവും സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി നാൽപ്പത് രൂപ.
മീഡിയത്തിൻ്റെ റേറ്റും അതേ റേറ്റ് തന്നെയാണ് വരുന്നത്, നൂറ്റി നാൽപ്പത്. ഇതാ മീഡിയത്തിൻ്റെ ഒരു സൈസ് പരിചയപ്പെടുന്നത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനൊന്നര ഇഞ്ച് ലെങ്ത്ത്, ചെസ്റ്റ് അളവ്, അല്ല സോറി, ആ ചെസ്റ്റ് അളവ് പതിനൊന്നര അല്ലേ പറഞ്ഞേ? നോക്കിയോട്ടെ ഒരു മിനിറ്റ്, ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. ചെസ്റ്റ് അളവ് വരുന്നത് ആ യെസ് പതിനൊന്നര, അതേപോലെ ലെങ്ത്ത് പതിനാലായിരിക്കും അല്ലേ?
പതിനാല്.
പതിനാല്, ആ പതിനാല് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, ഇതാ ഇതിൻ്റെ ജസ്റ്റ് കളേഴ്സ് നോക്കിക്കോളൂ. ബ്ലൂ, പിന്നെ വരുന്നത് വൈറ്റ് ആൻഡ് ബ്ലൂ വരുന്നത്, പിന്നെ ഒരു ഡാർക്ക് ആഷ്, പിന്നെ ഒരു റെഡ് കളറ്, പിന്നെ ഈ യെലോയിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്. എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ കളറിൽ ഡിഫറൻസ് വരുന്നുണ്ട് സൈസിൽ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള കളറ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. വേഗം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള കളേഴ്സാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് മീഡിയം ലാർജും സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിവിടെ സെയിൽ ചെയ്യുന്നത് വൺ സെവൻറ്റി വൺ സിക്സ്റ്റിക്കൊക്കെയാണ്. നൂറ്റി അറുപത് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുന്ന ഐറ്റംസാണ്. അതാണ് നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി ഇരുപത് മുപ്പത് രൂപ കുറച്ചിട്ടാണ് പറയുന്നത്, കാരണം ഓഫർ പ്രൈസിലാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ബാർഗൈൻ ചെയ്യരുത്. ഓൾറെഡി യൂട്യൂബുകാർക്ക് ഞാൻ പ്രത്യേക പരിഗണന വെച്ചിട്ട് കുറച്ചിട്ടാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ലാർജ് സൈസാണ്. ദ ലാർജിൻ്റെ ജസ്റ്റ് ഒരു പീസ് നിവർത്തി കാണിക്കാം. ഈ ഒരു ലെങ്ത്താണ് ലാർജിൽ വരുന്നത്. ഓക്കെ, അതിൻ്റെ പാൻറ്റ് സെറ്റ്, അതിലുള്ള കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതൊക്കെ നേരത്തെ പറഞ്ഞ അതേ ചെസ്റ്റ് അളവും ലെങ്ത് തന്നെയാണ് വരുന്നത് ട്രൗസർ സെറ്റിൽ വരുന്നത്. അതിൻ്റെ ഏതൊക്കെ കളർ സ്റ്റോക്കുള്ളത് ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. എന്താ നോക്കിക്കോളൂ, നല്ല നല്ല കളേഴ്സാണ്. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ ലാർജിലുള്ളത്. ഇനി ലാസ്റ്റ് വൺ എക്സൽ. ഇനി ഇതിൻ്റെ റേറ്റും കൂടി പറഞ്ഞുതരാം. ലാർജിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്, വൺ ഫിഫ്റ്റി, ഒരു പത്ത് രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി ലാസ്റ്റ് വൺ നിങ്ങൾക്ക് ഇതാ എക്സലിൻ്റെ നല്ലൊരു പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കാം. ഇതാ എക്സലിൻ്റെ പീസ് നോക്കിക്കോളൂ. ഇതാ എക്സലിൻ്റെ ഇങ്ങനെയാണ് ഉണ്ടാകുക. എക്സൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഫൈവ് സിക്സ് ഇയേഴ്സിനൊക്കെ പറ്റുന്ന സൈസാണ്. സിക്സ് സിക്സ് ഇയേഴ്സ് എല്ലാ കുട്ടികളാണെങ്കിൽ സിക്സ് ഇയേഴ്സ് വരെ പോകും. ഫൈവ് ഇയേഴ്സ് ഫൈവ് ഇയേഴ്സിന് എന്തായാലും പറ്റും. കാരണം പാൻറ്റ് ചിലപ്പോൾ പിന്നെ കുറച്ച് ലെങ്ത് കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മാക്സിമം ഫോർ ഫൈവ് ഇയേഴ്സ് വരെ പറ്റുന്ന സൈസാണ്. പിന്നെ കുട്ടികളുടെ തടി പോലെ ഇരിക്കും. അപ്പോൾ ഇതാ ഇത് റേറ്റ് വരുന്നത് നൂറ്റി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതും റേറ്റ് വരുന്നത് ആ സെയിം റേറ്റ് തന്നെയാണ്, വൺ ഫിഫ്റ്റി ആണ്. വൺ എയ്റ്റിക്ക് വിൽക്കുന്നതാണ്, വൺ ഫിഫ്റ്റി നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ തരുന്നതാണ്. അപ്പോൾ ലാർജ് എക്സൽ വൺ ഫിഫ്റ്റി, പിന്നെ മീഡിയം സ്മോളും വൺ ഫോർട്ടി, അങ്ങനെയാണ് പാൻറ്റ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ട്രൗസർ സെറ്റ് വരുന്നത് നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്. അപ്പോൾ ഇതാ ഇതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ, നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ജസ്റ്റ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഇൻഷാല്ലാ നറുക്കെടുപ്പിലേക്ക് പോകാം. അതേപോലെ ഇതിൻ്റെ ഡമ്മി പീസ് ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാ ഇതുപോലെയാണ് കുട്ടികൾ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇത് ജസ്റ്റ് സ്മോൾ സൈസാണ്. ഇതിൻ്റെ ഡമ്മി പീസ് നോക്കിക്കോളൂ, നല്ല നല്ല കളേഴ്സാണ്. അതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. ഓക്കെ, ഇത് ട്രൗസർ വരുന്ന സെറ്റാണ്. ഇതിൻ്റെ അന്ന് പാൻറ്റ് വരുന്നതാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇൻഷാല്ല ഇനി ഞങ്ങളുടെ നറുക്കെടുപ്പിലേക്ക് നേരെ പോകാം. അപ്പോൾ കിട്ടാത്തവർ, ഇന്ന് കിട്ടാത്തവർ ആരും വിഷമിക്കരുത്, അതാദ്യമേ പറയുന്നു. കാരണം എന്തായാലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുമെന്നറിയാം. എന്ത് കഴി എന്ത് നിന്നാലും അടുത്ത നെക്സ്റ്റ് നിങ്ങൾക്ക് നല്ല നല്ല ഗിവ് വീഡിയോ ഒക്കെ വരുന്നതാണ്. അതിലൊക്കെ പങ്കെടുക്കുക, ആരും പങ്കെടുക്കാതിരിക്കരുത്. ഇന്നത്തെ ലിസ്റ്റ് നോക്കിക്കോളൂ. ഓക്കെ, ഇതൊക്കെ ഇന്നത്തെ ലിസ്റ്റിലുള്ള ആൾക്കാരാണ്. ഇൻഷാല്ലാ എല്ലാവരുടെയും നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണോ നമ്പർ വരുന്നത് അതിന് നേരെയുള്ള വ്യക്തിക്കാണ് കിട്ടുക. അപ്പോൾ ആദ്യത്തെ ഗിഫ്റ്റ് നൈറ്റിയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇതാ ഇതിലേക്ക് നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെ ഇടുന്നുണ്ട്. ബാവട്ടാ, അത് നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെ എല്ലാ നമ്പറും അതിലേക്ക് ഇടുന്നുണ്ട്. ഓക്കെ, ഇതിലൊരു ഉടായ്പുമില്ല, കാരണം സത്യസന്ധമായി ചെയ്യുന്നതാണ്. എല്ലാ നമ്പറും ഉണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് വരെയുള്ള നമ്പറൊക്കെ ഉണ്ട് ഇതിൽ. എല്ലാ നമ്പറും എഴുതിയിട്ടുണ്ട്. ഇതിനൊക്കെ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ പോലും ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് തീർത്തിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ഇതാ ഇത് എല്ലാ നമ്പറും സോറി അത് എല്ലാ നമ്പറും ഇതിലിട്ടിട്ടുണ്ട്, നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ ആദ്യത്തെ വിജയശാലിയെ ഞങ്ങൾ ബാബോട്ടനെ കൊണ്ട് എടുപ്പിക്കാം ഇൻഷാല്ലാ. ബാബോട്ടൻ നോക്കാതെ എടുക്കുക. ഇതാ നോക്കിക്കോളൂ, ആദ്യത്തെ വ്യക്തിക്ക് കിട്ടുന്നത് നല്ലോണം ഒന്ന് ഇതാക്കിയിട്ട് എടുത്തോളൂ. ആദ്യത്തെ നിരക്ക് കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്.
Four two nine two three nine
നോക്കാം ഇൻഷാല്ല ആർക്കാണ് ആ ഭാഗ്യം. നൈറ്റി കിട്ടിയ ആ വ്യക്തി ആരാണ് നോക്കാം. ഇതിൽ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പ്രൈസ് ആയിരിക്കും നൈറ്റി. ആരിഫ, ഇതാ നോക്കിക്കോളൂ, ഇരുന്നൂറ്റി മുപ്പത് ആരിഫ മലപ്പുറമാണ്. നാൽപ്പത് എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് വീണ്ടും മലപ്പുറം ജില്ല ഗോളടിച്ചിട്ടുണ്ട് ഇൻഷാല്ല. ഇതാ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. അപ്പോൾ അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ നെക്സ്റ്റ് കിട്ടുന്നത് രണ്ട് ഫ്രോക്കാണ്. അത് ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷം മാത്രം. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ എന്നാ ബാവട്ടൻ എടുക്കുക, അടുത്തത് ഞാൻ എടുക്കുക. അടുത്ത അത് കിട്ടുന്നത് രണ്ട് ഫ്രോക്കാണ്. അതാർക്ക് കിട്ടിയാലും സന്തോഷം മാത്രം ഇൻഷാല്ല. അത് കിട്ടിയിരിക്കുന്നത് ninety seven ആണ്.
ninety seven
രണ്ട് ഫ്രോക്കിന് ഉടമ ആരാണെന്ന് നോക്കാം. തൊണ്ണൂറ്റിയേഴ്.
തൊണ്ണൂറ്റിയേഴ് വന്നിരിക്കുന്നത് ഷഹല എം മലപ്പുറം. മാഷാ അല്ലാ, വീണ്ടും മലപ്പുറം തന്നെ അടിച്ചിരിക്കുകയാണ്. മലപ്പുറംകാർ ഇന്ന് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. പതിനാല് തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ലാസ്റ്റ് നമ്പറാണ്. അപ്പോൾ കൺഗ്രാജുലേഷൻ രണ്ടുപേർക്കും. അപ്പോൾ ഇവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഞങ്ങളോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുള്ള ഒരൊറ്റ റൂൾസേ ഉള്ളൂ, അതെന്തായാലും ചെയ്തിരിക്കണം ഇൻഷാല്ലാ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ ചെയ്യുക. അപ്പോൾ മൂന്നാമത്തെ ഒരു ഫ്രോക്കിൻ്റെ ഭാഗ്യശാലി ഞാൻ തിരഞ്ഞെടുക്കാം ഇൻഷാല്ലാ. അത് ഞാൻ തന്നെ എടുക്കാം. ഇതാ നോക്കിക്കോളൂ ഇൻഷാല്ലാ. ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷം മാത്രം. ഇതാ നോക്കിക്കോളൂ, എയ്റ്റി ത്രീ ആണ്. ആരാണെന്ന് നോക്കാം. എയ്റ്റി ത്രീ വന്നിരിക്കുന്നത് മർജീന പൊന്നാനി. അതും മലപ്പുറം തന്നെ. മൂന്ന് മലപ്പുറം കൊണ്ടുപോയിട്ടുണ്ട് ഇപ്രാവശ്യം. ബാക്കിയുള്ള ജില്ലക്കാരൊന്നും ദേഷ്യം പിടിക്കരുത് ഇൻഷാല്ലാ. ഇപ്രാവശ്യം ഇന്ന് മലപ്പുറക്കാരുടെ ദിവസമാണ്. അമ്പത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തിരണ്ട്. അപ്പോൾ ഇവർക്ക് കിട്ടുക ഒരു ഫ്രോക്കോ അല്ലെങ്കിൽ ഒരു ടു പീസ് സെറ്റോ. സ്മോളിലാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ മീഡിയം വന്നു കഴിഞ്ഞാൽ അയച്ചു തരേണ്ടി വരും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറയാം. ഫ്രോക്കാണെങ്കിലും ടു പീസ് ആണെങ്കിലും അയച്ചു തരുന്നതാണ്. അതേപോലെ തൊണ്ണൂറ്റിയേഴ് രണ്ടാമത്തെ ഭാഗ്യശാലി വന്നിരിക്കുന്നത് ഷഹല എം ആണ്. അതേപോലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ആദ്യത്തെ ഭാഗ്യശാലി ആരിഫ മലപ്പുറമാണ്. ഇവർക്ക് കിട്ടുക ഒരു നൈറ്റിയാണ്. അപ്പോൾ മൂന്ന് പേർക്കും കൺഗ്രാജുലേഷൻ. ബാക്കി പങ്കെടുത്ത എല്ലാവർക്കും വളരെ അധികം ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. ആരും വിഷമിക്കരുത് ഇൻഷാല്ല. നെക്സ്റ്റ് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. ഇന്നിപ്പോൾ മൂന്ന് പേരും കിട്ടിയിട്ടുള്ളത് കഴിഞ്ഞ ഗിവ്വേയിലൊക്കെ പങ്കെടുത്തിട്ട് ഇതുവരെ കിട്ടാത്തവരാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട് കിട്ടാത്തവർക്ക് കിട്ടിയതിൽ. അപ്പോൾ ഇൻഷാല്ല ഇനി ഇതുപോലുള്ള നിരക്കൊക്കെ വരുന്നതാണ്, നല്ല നല്ല വീഡിയോസും വരുന്നതാണ്. അതേപോലെ ജസ്റ്റ് നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റി ഇപ്പോൾ ഇൻഷാല്ല ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ജസ്റ്റ് ഒരു മോഡൽ നിങ്ങൾക്ക് ജസ്റ്റ് വേണമെങ്കിൽ പരിചയപ്പെടുത്താം. ഇതാണ് ഞങ്ങളുടെ അവൈലബിൾ ഉള്ള ഫ്രോക്ക് നൈറ്റീസ്. അപ്പോൾ ഇൻഷാല്ല ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ഞാൻ രണ്ട് പീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ആ താലിങ്ങനെ ഫ്രില്ലും അതേപോലെ നെക്കിൻ്റെ അടുക്ക ഈ ഒരു ഡിസൈനുമാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് പീസ് ജസ്റ്റ് നിങ്ങൾക്ക് സാമ്പിളായിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. ഇതാ ഇത് വരുന്നത് പഫ് കൈയാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് പഫ് ടൈപ്പാണ്. ഇതിൻ്റെ രണ്ട് ടൈപ്പ് സ്ലീവാണ് വരുന്നത്. ആദ്യം കാണിച്ചത് ഹാഫ് സ്ലീവിൽ നോർമൽ സ്ലീവാണ്. അതേപോലെ സെക്കൻഡ് കാണിച്ചത് ഈ ഒരു പഫ് സ്ലീവാണ്. ഇത് താഴെ വന്ന് ഇതേപോലെ ഫ്രോക്ക് ടൈപ്പ് പോലെ ഫ്രില്ല് വെച്ചത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടിയാണ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, തനി കോട്ടൺ ആണ്. അപ്പോൾ സൈസ് ഇത് നോർമൽ സൈസാണ്, ഫിഫ്റ്റി ഫോർ ആണ്. അധികം ഹൈറ്റുള്ള ഫ്രോക്ക് ടൈപ്പും നൈറ്റി നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അധികം ലെങ്ത്തിൽ ഇടുന്നതല്ല, ഫ്രോക്ക് പോലെ ഇടുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇതിൻ്റെ ഒരുപാട് പീസ് വരും ദിവസങ്ങളിൽ എത്തുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.